കേരളത്തിന്റെ സാമൂഹിക മുന്നേറ്റത്തിന്റെ ഐതിഹാസിക ഏടായിരുന്നു സി കേശവന്റെ Kozhencherry പ്രസംഗം. ചരിത്ര പ്രസംഗത്തിന്റെ സന്ദേശം പകരുന്ന നവീകരിച്ച സി കേശവൻ സ്ക്വയർ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് നാടിന് സമർപ്പിച്ചു.
ചരിത്രപ്രസിദ്ധമായ സി കേശവന്റെ Kozhencherry പ്രസംഗത്തിന്റെ സ്മരണ നിലനിർത്താനാണ് സി കേശവൻ സ്ക്വയർ നിർമ്മിച്ചിരിക്കുന്നത്. ചരിത്ര പ്രസംഗത്തിന്റെ 90-ാം വാർഷികത്തിലാണ് നവീകരിച്ച സി കേശവൻ സ്ക്വയർ നാടിന് സമർപ്പിച്ചത്.
Kozhencherry പ്രസംഗം 1935-ലാണ് യശശരീരനായ സി കേശവൻ Kozhencherry പ്രസംഗം നടത്തിയത്. അത് കേരളത്തിൻ്റെ സാമൂഹിക മണ്ഡലത്തിൽ ഉണ്ടാക്കിയ മാറ്റം വളരെ വലുതാണ്.
സർ സിപിക്കെതിരെ നടന്ന ഐതിഹാസിക പോരാട്ടമാണ് Kozhencherry പ്രസംഗമെന്ന SNDP general secretary Vellappally Natesan.
ഈഴവരും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികൾക്കും ഭൂമിയുണ്ടെങ്കിൽ പോലും അവരുടെ ഭൂമിയുടെ കരം അവരൊടുക്കുന്നുണ്ടെങ്കിൽ പോലും എൻ്റെ പൂർവ്വജന്മികൾ സവർണരായതുകൊണ്ട് ഇവർക്ക് വോട്ടവകാശമില്ലായിരുന്നു. കരം തീരെയുള്ളവർക്ക് മാത്രമേ എന്നുള്ള വോട്ടവകാശം ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ വോട്ടവകാശം നിഷേധിക്കപ്പെട്ട ഈ പിന്നോക്ക വിഭാഗങ്ങൾക്ക് ഈ രാജ്യത്ത് അവകാശം നേടുന്നതിന് വേണ്ടി നടത്തിയ നിവർത്തന പ്രക്ഷോഭണത്തിൻ്റെ പ്രധാന പ്രസംഗം നടത്തിയത് Kozhencherry പ്രസംഗമാണ്. അതിൻ്റെ സ്മാരകമായി ഇന്നിവിടെ സ്ഥാപിക്കുന്ന സി കേശവൻ സ്മാരക സ്ക്വയർ നിങ്ങളെല്ലാം പ്രിയപ്പെട്ട MLA-യും മന്ത്രിയുമായ ആ മഹതിയുടെ വലിയ ഉദാരമായ ഒരു സമീപനം കൊണ്ട് ഇതിന് പുനരുദ്ധാരണം നടത്തി മനോഹരമായി ഇന്ന് ജനങ്ങളിലേക്ക് സമർപ്പിക്കുന്നു.
റീബിൽഡ് കേരള പദ്ധതി പ്രകാരമാണ് സി കേശവൻ സ്ക്വയർ പുനരുദ്ധാരണം ചെയ്തത്. Kairali News, Pathanamthitta.